തൊറാന്റെ പുറത്ത് നീ നീ തൊറ.
ആരെ തൊടണം മക്കള്?
നീ തൊറ.
മക്കൾക്ക് എന്ത് വേണം? മക്കൾ.
തൊറ.
എന്തായിരുന്നു ആ കേസ്?
ഞാനായിരുന്നു അതിലെ പരാതിക്കാരൻ.
റോക്കി എന്ന കണ്ടസ്റ്റന്റ് വളരെ ക്രൂരമായിട്ട് മറ്റൊരു കണ്ടസ്റ്റന്റിനെ അടിച്ചു മർദ്ദിച്ചു. അത് I P C three twenty four three twenty five വരെയുള്ള വകുപ്പുകളാണ്. കുറച്ചുകൂടെ
എന്തോരം പ്രോഗ്രാംസ് ടെലിവിഷനിൽ പോകുന്നുണ്ട്, എന്തോരം ഇതായിട്ട് നടക്കുന്നുണ്ട്, അതിൽ എന്തോരം കാ- എന്തുകൊണ്ട് ബിഗ് ബോസ് മാത്രം?
ബിഗ്
ഗബ്രിയുടെയും ജാസ്മിന്റെയും വിഷയങ്ങളാണ്.
ജാസ്മിൻ, മൈക്ക് ധരിക്കൂ.
പക്ഷെ അവരിപ്പോ കിസ്സിങ്ങോ ഹഗ്ഗിങ്ങോ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
കിസിങ്ങും ഹഗ്ഗിങ്ങും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടല്ലോ, ഉണ്ടായിരുന്നു. അതുകൊണ്ട്
പിന്നീട് അത് ഇപ്പോഴുണ്ടല്ലോ നിലവിലും ഏതാണ്?
ലിപ് ലോക്ക് ഒന്നും ഇല്ലായിരുന്നല്ലോ, ലിപ് ലോക്ക് ഒന്നും ഇല്ലായിരുന്നല്ലോ. നോർമൽ
പിന്നെ നമ്മുടെ അനുമോള്, ഇവര് തമ്മിൽ, ഈ രേണുസുധിയും അനുമോളും തമ്മിൽ നടന്ന ഒരു സംഭാഷണത്തില് അവര് പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഇതിന്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകരാണ്. അമ്മമാര് കാണും, അച്ഛന്മാര് കാണും, കൊച്ചു കുട്ടികളടക്കമുള്ള ഒരു പ്രേക്ഷകരാണ്. അങ്ങനെയുള്ള ഒരു പ്രേക്ഷക സമൂഹത്തിന് മുന്നിലേക്ക് വരുന്ന ഷോയ്ക്ക് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ആണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ പൊതുതാൽപര്യ ഹർജി കേസ് ഫയലൊക്കെ ചെയ്ത് രണ്ട് അഡ്വക്കേറ്റ്സ് ആണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. Advocate Asruddin and advocate Ajmal. Welcome to Poppins. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ഇല്ല നിങ്ങൾ കുറച്ച് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, എന്തായിരുന്നു അത്?
ആ കേസിൽ ഞാനായിരുന്നു അതിലെ പരാതിക്കാരൻ.
ആ,
അദ്ദേഹമായിരുന്നു ആ കേസിൽ അഭിഭാഷകനായിട്ട് ഞാൻ നിയോഗിച്ചിരുന്നത്.
പക്ഷേ ഫയൽ ചെയ്തിട്ടില്ല, അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം നമ്മളത് ഫയൽ ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു അഡ്വക്കേറ്റ് സെയിം കണ്ട് സെയിം മാറ്ററുമായി നിലൊരു കേസ് നമുക്കൊരു ഒരു വൺ വീക്ക് ലേറ്ററായിട്ട് കൊടുത്തിരുന്നു, മുൻപേ കൊടുത്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കേസാണ് ആദ്യം ഫയലായത്. അതിനുശേഷമാണ് നമ്മളുടെ കേസ് അപ്പോൾ ഡിഫക്റ്റിൽ കിടക്കുകയായിരുന്നു. അതായത് ചെറിയ ടെക്നിക്കൽ മിസ്റ്റേക്ക് കാരണം ക്യൂർ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജിലായിരുന്നു. അങ്ങനെ പിന്നീട് രണ്ട് ഹർജിയും കൂടെ വേണ്ട എന്നുള്ളൊരു മാറ്റർ ആയതുകൊണ്ട് ഞങ്ങളത് പിൻവലിച്ചു.
എന്തായിരുന്നു ആ കേസ്?
ആ കേസെന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം, എല്ലാ ബിഗ് ബോസ് സീസൺ സീസണുകൾ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആ ഹൗസിനുള്ളിൽ ഉണ്ടാകാറുണ്ട്.
ഉം
അത്തരത്തിലുള്ള വിഷയങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പം ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു എല്ലാ പ്രശ്നങ്ങളും കൂടി വന്നു ചേർന്ന ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പിന്നെ വളരെയധികം വിഷമം ഉണ്ടാക്കിയ ഒരുപാട് സംഭവങ്ങൾ ആ ഹൗസിനുള്ളിൽ നടന്നു. അതിൽ ഒന്നാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയുടെ മുഖത്ത് കൈകൊണ്ട് പഞ്ച് ചെയ്തു.
അത് ഗുരുതരമായ
അസീർ റോക്കി എന്ന് പേരുള്ള ഒരു മത്സരാർത്ഥി. അപ്പൊ അയാളൊരു ബോക്സിംഗ് ചാമ്പ്യൻ കൂടിയാണ്. അപ്പൊ ആ ഇടിയില് പിന്നെ ഇടി കൊണ്ട മത്സരാർത്ഥിക്ക് പരിക്കേൽക്കുകയോ അദ്ദേഹത്തിന്റെ താടിയെല്ല് പൊട്ടുകയോ ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഇതിന്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകരാണ്. അമ്മമാര് കാണും, അച്ഛന്മാര് കാണും, കൊച്ചു കുട്ടികളടക്കമുള്ള ഒരു പ്രേക്ഷകരാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രേക്ഷക സമൂഹത്തിന് മുന്നിലേക്ക് വരുന്ന ഷോയ്ക്ക് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. നമ്മുടെ ഈ ഷോയ്ക്ക് അത്തരത്തിലൊരു യാതൊരുവിധ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ആ ഗബ്രിയുടെയും ജാസ്മിന്റെയും വിഷയങ്ങളാണ്. അതായത് ഒരു രണ്ട് വ്യക്തികള്, കമിതാക്കള് അവരുടെ പേഴ്സണൽ സ്പേസിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്യുന്നു. അത് ബിഗ് ബോസിന്റെ പിന്നെ പ്രൊഡ്യൂസിങ് ടീം യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ അത് അതേപടി എയർ ചെയ്യുകയും ചെയ്യാണ്.
പേഴ്സണൽ സ്പേസ് ചെയ്യാന്ന് വെച്ചാൽ അവരിപ്പോ കിസ്സിങ്ങോ ഹഗ്ഗിങ്ങോ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അല്ല, കിസ്സിങ്ങും ഹഗ്ഗിങ്ങും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ പിന്നീട്.
ഉണ്ടല്ലോ, ഉണ്ടായിരുന്നു. അതുകൂടി ആ ഷോ
അത് ഇപ്പോഴും ഉണ്ടല്ലോ നിലവിലും.
ലിപ് ലോക്ക് ഒന്നും ഇല്ലായിരുന്നല്ലോ, ലിപ് ലോക്ക് ഒന്നും ഇല്ലായിരുന്നല്ലോ, നോർമൽ ഹഗ്ഗിങ്.
ഏതാണ് ലിപ് ലോക്കല്ല അത്.
അത് പേളിയുടെ സീസണിലും ഉണ്ടായിരുന്നല്ലോ, ബിഗ് ബോസ് സ്റ്റാർട്ടിങ് സീസണിലേ ഉണ്ടായിരുന്നു.
അതെ, ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിലെ ഇതൊരു മോശം പ്രോഗ്രാം തന്നെയാണ്.
ഞാൻ
അതിന്റെ പിന്നീട് അതിന്റെ തുടർന്ന് മുന്നോട്ട് പോകുന്ന ഓരോ എപ്പിസോഡ് ഓരോ സീസണുകളിലും അത് കൂടുതൽ കൂടുതൽ മോശമായി മാറുന്നു എന്ന് മാത്രമേ. നിലവിൽ അതിന്റെ പ്രവൃത്തികളെല്ലാം ഒന്ന് തന്നെ, അത് കുറച്ചുകൂടെ കുറച്ചുകൂടെ സങ്കീർണമാവുന്നു, കുറച്ചുകൂടെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തോ എന്തോരം പ്രോഗ്രാംസ് ടെലിവിഷനിൽ പോകുന്നുണ്ട്, എന്തോരം ഇതായിട്ട് നടക്കുന്നുണ്ട്, അതിൽ എന്തോരം കാര്യം, എന്തുകൊണ്ട് ബിഗ് ബോസ് മാത്രം നിങ്ങൾ
ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റിംഗ് ഉള്ളൊരു പ്രോഗ്രാം.
ഈ ഒരു കാരണം ഉണ്ടായിരിക്കും ടി ആർ പി കൂടുന്നത്?
ഈ എന്ത് കാരണം?
നിങ്ങൾ ഈ പറഞ്ഞ പ്രേക്ഷകർ കാണുന്ന അതിലൊരു ഇൻസിഡന്റ്, അത് റിയാലിറ്റിയാണ്, റിയാലിറ്റിയാണ് നടക്കുന്നത്, അഭിനയമല്ല.
അതെ, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അതെ അതെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അത് കാണുന്നു. എവിടെ? ബിഗ് ബോസിലോ? അതെ, ഇത് റിയാലിറ്റി ആണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നു. ബട്ട് എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണെന്നുണ്ടോ? ഇല്ല. സാധാരണക്കാരായ ജനങ്ങൾ എന്ന് വിശ്വസിക്കും. ഇത് ശരിക്കും ഒരു വീട്, ഒരു കുറച്ച് പേര്, ഒരു കൂട്ടം, ഒരു കൂട്ടായ്മ ഒരു വീടിനുള്ളിൽ ഇത്ര ദിവസം പങ്കെടുക്കുന്നു, അവരെ ഇങ്ങനെ തമ്മിലടിക്കുന്നു, ബഹളം വെക്കുന്നു, അടിക്കുന്നു. അത് കഴിഞ്ഞ തവണ റോക്കി എന്ന്, അതെ അതെ റോക്കി എന്നുള്ള റോക്കി എന്ന കണ്ടസ്റ്റന്റ് വളരെ ക്രൂരമായിട്ട് എന്താ മറ്റൊരു കണ്ടസ്റ്റന്റിനെ അടിച്ചു മർദ്ദിച്ചു.
അതുകൊണ്ടാണ് അത് ആൾക്കാർ കാണാൻ നിൽക്കുന്നത്.
അത് I P C three twenty four three twenty five വരെയുള്ള വകുപ്പുകളാണ്. അതിനൊന്നും എഫ് I R എടുക്കേണ്ടതാണ്. നിലവിലും അതിനെതിരെ കേസുകളോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല.
I P C എന്നൊക്കെ പറയുമ്പോ എനിക്ക് അതിനെ പറ്റി അറിയത്തില്ല. ഇനിയിപ്പോ ഓരോന്ന് ഞാൻ പറയുമ്പോ I P C ഇന്ന പ്രകാരം ആങ്കർ പറഞ്ഞ തെറ്റാണ്,
I P C അല്ല, ഇപ്പൊ ബി എൻ എസ് ആണ് കേട്ടോ. ബി എൻ എസിന്റെ നൂറ്റി പതിനഞ്ച് വകുപ്പുകളാണ്.
ഇനിയിപ്പോ എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞ പറയാം ഇന്ന പ്രകാരം ആങ്കർ പറഞ്ഞ തെറ്റാന്നൊക്കെ പറയും. ഓക്കെ, കഴിഞ്ഞ സീസണിലെ കാര്യം കഴിഞ്ഞു, ഇപ്പൊ ഉള്ള സീസൺ എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്? ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ സീസണിനെ പറ്റി കൃത്യമായി എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ഞാൻ അതിന്റെ ഒരു വീക്ഷകനല്ല. എങ്കിലും രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡി, മരണപ്പെട്ടു പോയൊരു മിമിക്രി ആർട്ടിസ്റ്റിന്റെ വൈഫ്, ആ അവരെ പറ്റി എന്താ ഓൾറെഡി അവരിപ്പോ എയറിലാണ്.
ആ, ഭാര്യയാണ്.
അത് കൂടാതെ ഇപ്പൊ പ്രോഗ്രാമിലായപ്പോ നേരത്തെ റീൽസിലായിരുന്നു, ഇപ്പൊ ടി വിയിലായി, ഇപ്പൊ പെട്ടിക്കുള്ളിലായി. നേരത്തെ മൊബൈലിനുള്ളിലായിരുന്നു, ഇപ്പൊ ടി വിക്കുള്ളിലായി.
എന്താ നിങ്ങൾ ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്നോ അതോ നെഗറ്റീവ് ആണോ? എന്താണ്?
സപ്പോർട്ട് ചെയ്യുന്നതിൽ ഇതെല്ലാം ജീവിത മാർഗങ്ങളാണല്ലോ. ഇതൊരു ജീവിത
ചേട്ടനോ സപ്പോർട്ട് ചെയ്യുന്നു?
ഞാൻ
ജീവിതമാർഗമായാണ് അവർ കാണുന്നതെങ്കിൽ, ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നുവെങ്കിൽ എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എങ്കിലും
ചേട്ടൻ എന്താ അഭിപ്രായം?
സീസൺ സെവനിലെ ഏറ്റവും വലിയൊരു ആകർഷണം എന്ന് പറയുന്നത് ഈ ഷോയില് നമുക്ക് പരിചയമുള്ള ചില മുഖങ്ങൾ ഈ സീസണിൽ വന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രധാനിയാണ് ഈ രേണു സുധി എന്ന് പറയുന്നയാൾ. രേണു സുധിക്ക് നേരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ലേറ്റസ്റ്റ് എപ്പിസോഡില് രേണു സുധിയെ വളരെ മോശമായ രീതിയിൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ കൂടെ മത്സര മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് ഒരു ഓമനപ്പേര് നൽകൂ എന്നുള്ള ഒരു ടാസ്ക് കൊടുത്ത സമയത്ത് രേണു സുധിക്ക് മറ്റൊരു മത്സരാർത്ഥി നൽകിയ ഓമനപ്പേര് സെപ്റ്റിക് ടാങ്ക് എന്നായിരുന്നു.
ആളുടെ പേര് ആഗു സംതിങ്
അയാളുടെ പേരെന്തായിരുന്നു? അക്ബർ എന്നോ മറ്റോ ആയിരുന്നു അല്ലേ?
അക്ബർ അക്ബർ അക്ബർ
അല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് നമ്മൾ പറയുന്നു അല്ലേ?
അക്ബർ. അതെ,
എനിക്ക് തോന്നുന്നില്ല.
സ്ക്രിപ്റ്റഡ് ആയിട്ട് ഇത് സെപ്റ്റിക് ടാങ്ക് ആണെന്ന് ഒരു വ്യക്തിയെ പറയുന്നത് സ്ക്രിപ്റ്റഡ് ആണെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
സ്ക്രിപ്റ്റഡ് ആയിരിക്കുമോ? അല്ല, അയാൾ സ്വയം ഞാൻ അങ്ങനെ ആയിക്കൊള്ളാം, എനിക്ക് പ്രശ്നമില്ല എന്ന് കരുതി അയാൾ സമ്മതിച്ചാലല്ലേ സ്ക്രിപ്റ്റഡ് ആവും. അത് മാക്സിമം അവിടെ പ്രോബ്ലം അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും, അതല്ലെങ്കിൽ മറ്റൊരാളെ.
അതങ്ങനെ ഇപ്പം ഒരു സ്ത്രീയെ വിളിക്കാൻ വിളിക്കുന്നത് ശരിയാണോ തെറ്റാണ്?
തെറ്റാണ്. ഞാൻ അതിനോട് ഹൺഡ്രഡ് പെർസെന്റേജ് അയാൾ ആ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരു പൊതുസമക്ഷത്തിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ ഒരു സ്ത്രീയെ വന്നിട്ട് ഈ രീതിയിലുള്ള പരാമർശം നടത്തുന്ന അങ്ങേയറ്റം
അതെ,
അത് അയാള് പുറത്ത് അയാളെ ഭയങ്കര മാസായിട്ട് കാണിക്കുമെന്ന്
അങ്ങേയറ്റം മോശമാണ്. അല്ല, അതാണ് അവിടെ അതാണ്
അത് അത്
വിചാരിച്ചിട്ടാണോ?
ബിഗ് ബോസിന്റെ പ്രശ്നം.
കൃത്യമായി പറഞ്ഞാൽ outraging the modesty of woman, സ്ത്രീയുടെ മാനത്തിന്
എന്നിട്ട് ഏറ്റവും കോമഡി അതല്ല, ഏഷ്യനെറ്റ് അത് കൊളാബ് ചെയ്ത് രേണുസുധി ഇട്ടു.
ഭംഗം വരുന്ന നിലയിലാണ്.
അതാണ് എനിക്ക് ഭയങ്കര അത്ഭുതം.
എവിടെ എവിടെ ഇട്ടു?
റീൽസില് ആ ഒരു ഷർട്ട് അകത്താ, പക്ഷെ അവൾ പുള്ളിക്കാരുടെ അക്കൗണ്ട് കൊളാബ് ചെയ്തിട്ട് അതിലാണ് എനിക്ക് അത്ഭുതം തോന്നിയത്.
രേണുസുധി അകത്തല്ലേ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത്.
കാരണം
അല്ല, ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ ആ എപ്പിസോഡില് പിന്നെ നമ്മുടെ അനുമോള്, ഇവര് തമ്മിൽ, ഈ രേണു സുധിയും അനുമോളും തമ്മിൽ നടന്ന ഒരു സംഭാഷണത്തില് അവര് പറഞ്ഞ ചില വാക്കുകളുണ്ട്. നീ പൊടി ഡാഷ്, ഒരു തെറിയാണ് അവിടെ ഉപയോഗിക്കുന്നത്.
ഞാൻ കേട്ടില്ലല്ലോ, ഞാൻ കണ്ടു.
തെറി കേട്ടില്ലല്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതൊന്നും സെൻസർ ചെയ്യാതെ ഓൺലൈനിലൂടെ അതേപടി അങ്ങ് വിടുകയാണ്.
ലൈവിലായിരുന്നോ?
ഇത് ഞാൻ മനസ്സിലാക്കിയതോളം ഈ പ്രോഗ്രാം രണ്ട് സംരക്ഷണം, ഒന്ന് ഏഷ്യാനെറ്റില് വൺ അവർ ദൈർഘ്യമുള്ള ഒരു എപ്പിസോഡും, പിന്നെ അത് കൂടാതെ ഏഷ്യാനെറ്റ് പ്ലസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ട്വന്റി ഫോർ അവേഴ്സ് അങ്ങനെയാണെന്ന് എനിക്ക്
ആ ലൈവില്. അതെ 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 അതെ,
ഞാൻ ഹോട്ട്സ്റ്റാറിലാ ലൈവ് ഇടയ്ക്ക് കാണുന്നത്.
തോന്നുന്നത്. അതിലാ അതെ അതെ, അത് പാർട്സ് പാർട്സ് അല്ല, അത് ഏറ്റവും എന്താ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഭാഗം.
ലൈവ് ലൈവ് ഉണ്ട്.
പക്ഷേ ലൈവായി ട്വന്റി ഫോർ അവേഴ്സും അത് ലൈവ് പ്ലസ് എന്ന് പറയുന്ന ചാനൽ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. ഏകദേശം സ്ക്രിപ്റ്റഡും ആണ്. ബട്ട് ഇപ്പൊ ഒരു ഒരാളോട് സ്ക്രിപ്റ്റ് ഇപ്പൊ ഇത് ഈ പ്രോഗ്രാം കണ്ട് നടത്തുന്നവർ ഒരാളോട് നമ്മൾ പറയുകയാണ് ഇന്ന പോലെ ഒരു ആക്ഷൻ ചെയ്യണത്, ചിലപ്പോൾ സ്ക്രൂ ചെയ്ത് വിടും, അല്ലെ അവർക്ക് നിർദ്ദേശം കൊടുക്കാം. അതിന്റെ ബേസിൽ ഒരു പക്ഷേ രേണു സുധിക്കെതിരെ അങ്ങനെ ഒരു ആരോപണം നടത്തിയിരിക്കുക, അതുപോലെ മറ്റാർക്കെങ്കിലും എതിരെ നടത്തിയിരിക്കുക. അത് സ്ക്രൂഡ് ആണ്, ഓപ്പറേറ്റീവ് ആണ്, സ്ക്രിപ്റ്റഡും ആണ്. ബട്ട് ചില സമയത്ത് പൂർണ്ണമായും കണ്ടസ്റ്റൻസ് അറിയുന്നില്ല ഈ തിരി കൊടുത്ത് വിടുന്നതാണെന്ന് അവർ തിരിച്ചറിയുന്നു.
ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ആണെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്?
പാർഷ്യലി സ്ക്രിപ്റ്റഡ് ആണ്, പൂർണ്ണമായിട്ടാണെന്ന് പറയാൻ പറ്റില്ല. പാർഷ്യലി എവിടേക്കോ സ്ക്രിപ്റ്റഡ് ആണ്.
സ്ക്രിപ്റ്റഡ് ആണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഏ
എനിക്ക് ഇഷ്ടം സ്ക്രിപ്റ്റഡ് ആണെന്ന് വിശ്വസിക്കാനാണ്. എനിക്ക് അങ്ങനെ തോന്നുന്നു. ചില സമയത്ത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നും, ചിലപ്പോൾ തോന്നും സ്ക്രിപ്റ്റഡ് അല്ലാന്ന് തോന്നും. കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഇൻസിഡന്റുകൾ സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട് ഒരാള് മൂക്ക് മൂക്കിന് പ്രശ്നം വരാൻ വേണ്ടിയിട്ട് ഒരുത്തന്റെ പഞ്ച് കൊള്ളാൻ വേണ്ടിയിട്ട് നിന്നു കൊടുക്കുക
അല്ല, അതാണ് ഒരു ഒരു പക്ഷേ അങ്ങനെ അറ്റാക്ക് ചെയ്യണമെന്നൊരു പക്ഷേ നിർദ്ദേശം കിട്ടിയതായിരിക്കാം.
ചില രംഗങ്ങൾ.
അതിന്റെ ഒരു അനന്തരഫലമായ ഒരു പക്ഷേ അയാൾ മർദ്ദിച്ചതായിരിക്കാം, മർദ്ദിച്ചതിന്റെ അളവ് കൂടിപ്പോയി, തോത് കൂടിപ്പോയതായിരിക്കാം. അത് നമുക്ക് പറയാൻ കഴിയില്ല.
അപ്പൊ ഇപ്പോഴത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് കുറച്ച് സ്ട്രോങ് ആണ്, സ്ട്രോങ് അല്ലാത്ത കണ്ടസ്റ്റന്റ്സിനെ നിങ്ങൾക്കൊന്ന് റെക്കമെൻഡ് ചെയ്യും പറയാം.
ഇപ്പൊ അത് ഷോ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ.
ആ കുറച്ച് ദിവസത്തിൽ കണ്ട കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് അനീഷ് കുറച്ച് സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. കുറച്ച് സ്ട്രോങ്ങും ജെനുവിനും ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്താന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.
അപ്പൊ ഞാൻ ഓരോ കണ്ടസ്റ്റിനെ പറ്റി ചോദിക്കാം.
ആ
അപ്പോ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ രണ്ടുപേരും പറയണം.
ആ
ശൈത്യ സന്തോഷ്
ഫോട്ടോ ഉണ്ടോ? ലോയർ ആണെന്ന് പറയുന്നു, ലോയർ ആണെന്ന് പറയുന്നു, എനിക്കറിയില്ല.
ലോയറാണ്. നിങ്ങളുടെ ഒരു, അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്.
ആണ് അറിയുന്നു, അത് എനിക്കറിയില്ല എങ്ങനെയാണ് ലോയർ. കുഴപ്പമില്ലായിരിക്കാം, പക്ഷെ വലിയ ആക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും
എനിക്കും അത് തന്നെ വലിയ ആക്റ്റീവായിട്ട് തോന്നുന്നില്ല. ഒരു ഫേക്ക് ഗെയിം പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മുഖം മൂടി അണിഞ്ഞ് ഇവിടെ വന്നിങ്ങനെ
ആ അമ്മ വരും നാളെ.
മുഖം മൂടി അണിഞ്ഞ് നിൽക്കുന്ന ഒരു
എന്റെ മോളെ പറഞ്ഞു.
അല്ല, അങ്ങനെ പറഞ്ഞല്ല.
പ്രതീതിയാണ് എനിക്ക് തോന്നുന്നത്. അത്ര ആക്റ്റീവായിട്ട് കാണുന്നില്ല ഷോയിൽ.
ഇപ്പൊ ഇപ്പൊ കുറച്ച് എയറിൽ നിൽക്കുന്ന ഒരാളാണ് അനീഷ്.
ഫോട്ടോ ഉണ്ടോ?
അനീഷ് ക്യാപ്റ്റൻ ആയിരുന്നു സ്റ്റാർട്ടിങ്ങില്.
അനീഷ്
ഒത്തിരി ആൾക്കാരുടെ ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റിന് പറയാൻ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി അതിൽ കൂടെ ക്യാപ്റ്റനായ ഒരു വ്യക്തിയാണ്.
അതെ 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 ഏറ്റവും കൂടുതൽ എട്ടോളം വോട്ടുകൾ അല്ലേ? അതെ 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 അതെ. ആ എനിക്ക് അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളൊക്കെ കണ്ടിട്ട് ഈ
അല്ല, ഈ പ്രോഗ്രാമിലെ ഗെയിംസ് എല്ലാം നല്ലതാണ്, അല്ലെന്ന് പറയുന്നത് ഗെയിംസ് ഒക്കെ എന്റർടൈനിങ് തന്നെയാണ്. പക്ഷേ അതിൽ കുറച്ച് ചില ഭാഗങ്ങൾ ഒഴിവാക്കണം. ഈ നമ്മളന്ന് പൊതു താല്പര്യ ഹർജിക്ക് വേണ്ടി പോയിരുന്നതും ഇതിലെ ചില പാട്ട്, അതായത് ചില കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന നിലയ്ക്കാണ്. അതായത് ഈ തെറി വിളിക്കുക, എന്താ കൈ കൈ വെക്കാനുള്ള ശ്രമം, അതായത് മർദ്ദിക്കാൻ ശ്രമിക്കുക, അത്തരം ചില ആക്ടുകൾ കൺട്രോൾ ചെയ്യണം എന്നുള്ള നിലയ്ക്കായിരുന്നു നമ്മൾ വന്ന് ഈ ഷോയിൽ ഭേദഗതി വരുത്താൻ, ഇതിന്റെ ഒരു മോഡസ് ഓഫ് ഓപ്പറാൻഡിയിൽ ചെറിയ വ്യത്യാസം വരണം എന്നുള്ള രീതിക്കായിരുന്നു നമ്മളന്ന് ഹർജി ഫയൽ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരുന്നത്.
ഉം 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 ഓക്കെ, അടുത്തത് കണ്ടസ്റ്റന്റ് അക്ബർ ഖാൻ.
ഫോട്ടോ ഉണ്ടോ? മ്യൂസിക് ലവറാണ്. ഇദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള
അതൊന്നും എനിക്കറിയത്തില്ല. സാരി ഗമപ ഷോലെക് മൈലാഞ്ചി ആ സ്റ്റാർ സിംഗറിലൊക്കെ ഉണ്ട്.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി ആ പാട്ട് പാടിയ അദ്ദേഹമല്ലേ? അദ്ദേഹം നല്ലൊരു ഗായകനാണ്,
അതൊക്കെ
പക്ഷേ കോമൺ സെൻസ് തീരെ ഇല്ല.
അദ്ദേഹം നല്ലൊരു ഗായകനാണ്. പക്ഷേ ആ
ആ പുള്ളിക്കാരിയെ രേണുസുധിയെ
അതെ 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 അതെ.
അത് എനിക്കറിയില്ല.
അത്രയും മോശകരമായിട്ട്,
അല്ലെ, ഈ രേണു സുധിയെ പറ്റി എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല, അത് വേറൊരു കാര്യം കേട്ടോ.
അതെന്താണ് ഈ രേണുസുധിയെ പറ്റി അഭിപ്രായം ഇല്ലാത്ത?
അല്ല,
ഈ ഞാൻ ഞാനൊരു സെക്കൻഡ് ഒന്ന് പറഞ്ഞോട്ടെ.
രേണുസുധി രേണു നിക്ക് ഒരു പറഞ്ഞു പറഞ്ഞു.
ഈ രേണു സുധി എന്ന് പറയുന്ന ആള്, ഈ നമ്മൾ ആ പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് തന്നെ വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഭർത്താവായിരുന്ന സുധി ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുന്നു. അതേ തുടർന്ന് ഭർത്താവിന്റെ മരണം കഴിഞ്ഞ് ഏതാനും കുറച്ച് നാളുകൾക്ക് ശേഷം മാത്രമാണ് ഈ രേണു സുധി എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങിയത്. ഈ സുധിയുടെ മരണശേഷം ഞാൻ ഈ അടുത്ത സമയത്ത് നമ്മുടെ ദിനേശൻ തടത്തിൽ ദിനേശൻ ശാന്തിയുള്ള ദിനേശൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാ. എത്രത്തോളം ശരിയാണ് ആ സ്റ്റേറ്റ്മെന്റ് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് വിശ്വസനീയമാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. സുധിയുടെ മരണശേഷം പിന്നെ ഇത് ഇവരുടെ